ദമാസ്കസിലെ ജയിലിന് രണ്ട് കെട്ടിടങ്ങളാണുള്ളത്. ചുവന്ന കെട്ടിടവും വെള്ള കെട്ടിടവും. ചുവന്ന കെട്ടിടത്തിലെ തടവുകാരെ ക്രൂരമായ മർദ്ദനത്തിനും ലൈംഗിക അതിക്രമത്തിനും വിധേയരാക്കി. തടവുകാരെ തടവുകാരെ കൊണ്ട് തന്നെ ബലാത്സംഗം ചെയ്യിപ്പിച്ചു. ചുവന്ന കെട്ടിടത്തിലുള്ള പതിനായിരക്കണക്കിന് തടവുകാരെ സാധാരണ ജയിലിലേക്ക് മാറ്റുകയാണെന്ന് പറഞ്ഞ് വെള്ള കെട്ടിടത്തിലെത്തിക്കും. അവിടെ എത്തിപ്പെട്ട തടവുകാർക്ക് പിന്നീടെന്ത് സംഭവിക്കുന്നു എന്നത് ആർക്കും അറിവുണ്ടായില്ല. തെളിവുകളില്ലാതെ കാണാതാകുന്നവരുടെ എണ്ണം ആ ജയിലറകളിൽ കൂടി വന്നു. അരനൂറ്റാണ്ടിലേറെ സിറിയ ഭരിച്ചിരുന്ന അസദ് ഭരണത്തിന്റെ കറുത്ത ദിനങ്ങളുടെ പ്രതീകങ്ങളാണ് ആ ജയിലറകൾ. 50 വർഷത്തിലേറെയായി തങ്ങൾ അനുഭവിച്ചിരുന്ന യാതനകളിൽ നിന്നും സിറിയൻ ജനത മോക്ഷം നേടിയപ്പോൾ അവർക്ക് പറയാനുണ്ടായിരുന്നത് മനുഷ്യ അറവുശാല എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ദമാസ്കസിലെ ജയിലറകളുടെ ക്രൂരതകളുടെ കഥകളാണ്. കൊലപാതകം, പീഡനം, നിർബന്ധിത പലായനം, തെളിവുകൾ പോലും അവശേഷിപ്പിക്കാതെയുള്ള അപ്രത്യക്ഷമാക്കൽ തുടങ്ങിയ മനുഷ്യാവകാശ ധ്വംസനങ്ങളുടെ കഥകൾ. ആ കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി രതീഷ്. ആഹ്ലാദ നൃത്തം ചവിട്ടിയാണ് കഴിഞ്ഞ ഞായറാഴ്ചത്തെ പ്രഭാതത്തെ സിറിയൻ ജനത വരവേറ്റത്. അസദ് കുടുംബത്തിന്റെ 5.5 പതിറ്റാണ്ടോടടുക്കുന്ന ഭരണം അവസാനിച്ചതിന്റെ ആഘോഷമായിരുന്നു അത്. 1963 മുതൽ ബാത്തിസ്റ്റുകളുടെ കയ്യിലായിരുന്നു സുന്നി ഭൂരിപക്ഷ രാജ്യമായ സിറിയയുടെ ഭരണം. 1971-ൽ ഹാഫിസ് അൽ അസദ് സിറിയയുടെ പ്രസിഡന്റ് ആയതോടെ അസദ് കുടുംബത്തിന്റെ ഭരണം തുടങ്ങി. 30 വർഷം സിറിയയെ ഉരുക്കുമുഷ്ടിയാൽ ഭരിച്ച ഹാഫിസ് അസദ് തന്റെ മൂത്ത മകൻ ബാസിലിനെയായിരുന്നു പിൻഗാമിയായി കണക്കാക്കിയിരുന്നത്. എന്നാൽ 1994-ൽ ദമാസ്കസിൽ വച്ചുണ്ടായ ഒരു അപകടത്തിൽ ബാസിൽ മരണപ്പെട്ടു. അതോടെ ലണ്ടനിൽ കണ്ണു ഡോക്ടറായി ജോലി ചെയ്തിരുന്ന തന്റെ രണ്ടാമത്തെ മകൻ ഡോക്ടർ ബാഷർ അൽ അസദിനെ സിറിയയിലേക്ക് ഹാഫിസ് വിളിച്ചു വരുത്തി. പട്ടാളത്തിൽ ചേർന്ന ബാഷർ കേണൽ പദവിയിലേക്ക് ഉയർന്നു. തുടർന്ന് 2000 ജൂണിൽ ഹാഫിസ് മരണപ്പെട്ടതോടെ സിറിയയുടെ പുതിയ പ്രസിഡന്റായി ഡോക്ടർ ബാഷർ മാറി. ഹാഫിസിന്റെ സ്വേച്ഛാധിപതി ഭരണം പോലെ അല്ലായിരുന്നു ബാഷറിന്റെ ഭരണം. ബ്രിട്ടനിൽ ജനിച്ചു വളർന്ന ഭാര്യ അസ്മ അൽ അഖ്റാസിനും 3 മക്കൾക്കുമൊപ്പം അദ്ദേഹം ഒതുങ്ങിക്കഴിഞ്ഞു. ദമാസ്കസിലെ പ്രസിഡന്റിന്റെ കൊട്ടാര സമാനമായ വസതി വിട്ട് അബു റുമനേഹ് ജില്ലയിലാണ് അദ്ദേഹം താമസിച്ചത്. സിറിയൻ ജനത ബാഷറിൽ പ്രതീക്ഷയർപ്പിച്ചു. അതിന് കാരണം അദ്ദേഹം പ്രസിഡന്റായ ഉടൻ തന്നെ രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുകയും തുറന്ന സംവാദങ്ങൾക്ക് സിറിയൻ ജനതയെ അനുവദിക്കുകയും ചെയ്തു.
ദമാസ്കസിന്റെ വസന്തകാലം എന്നാണ് ബാഷറിന്റെ ആദ്യകാല ഭരണദിനങ്ങളെ സിറിയൻ ജനത വിശേഷിപ്പിച്ചിരുന്നത്. കല, സംസ്കാരം, രാഷ്ട്രീയം തുടങ്ങിയവ പൊതുവേദികളിൽ ചർച്ചാ വിഷയമായി. അതിനു വേണ്ടിയിട്ട് പ്രത്യേകം സ്ഥലം തന്നെ ബാഷർ ഭരണ സംവിധാനം ഒരുക്കിയിരുന്നു. എന്നാൽ വളരെ വേഗം ഇതെല്ലാം അവസാനിച്ചു. കൂടുതൽ സ്വാതന്ത്ര്യവും ബഹുകക്ഷി ജനാധിപത്യവും സിറിയൻ ജനത ആവശ്യപ്പെടാൻ തുടങ്ങിയപ്പോൾ ബാഷർ പിതാവിന്റെ പാത പിന്തുടർന്നു. 2011 മാർച്ചിൽ ജനം അസദിനെതിരെ പ്രക്ഷോഭവുമായി തെരുവിലിറങ്ങി. പിതാവിന്റെ അതേ തന്ത്രങ്ങൾ തന്നെയാണ് മകനും പയറ്റിയത്. പ്രക്ഷോഭത്തെ അതിക്രൂരമായാണ് ബാഷർ നേരിട്ടത്. ബഹുജന പ്രക്ഷോഭം ഒടുവിൽ ആഭ്യന്തര യുദ്ധമായി പരിണമിച്ചു. പ്രതിഷേധത്തിൽ അറസ്റ്റ് ചെയ്യുന്ന ജനങ്ങളെ അടയ്ക്കാൻ ചുവന്ന നിറത്തിലുള്ള കെട്ടിടവും സമരങ്ങളിൽ പങ്കെടുക്കുന്ന സൈനികരെ അടയ്ക്കാൻ വെള്ള നിറത്തിലുള്ള കെട്ടിടവും ദമാസ്കസിലെ ജയിലിൽ സജ്ജമാക്കി. ചുവന്ന കെട്ടിടത്തിലെ പതിനായിരക്കണക്കിന് തടവുകാരെ ബാഷറിന്റെ സൈന്യം നിഷ്കരുണം തൂക്കിലേറ്റി. തൂക്കിലേറ്റുന്നതിന് മുമ്പ് ഇവരെ വിചാരണയ്ക്കായി ദമാസ്കസിന് സമീപമുള്ള അൽ ഹുബൂനിൽ സ്ഥിതി ചെയ്യുന്ന സൈനിക കോടതികളിൽ ഹാജരാക്കും. 1 മുതൽ 3 മിനിറ്റ് വരെ മാത്രമായിരുന്നു വിചാരണ സമയം നീണ്ടു നിന്നിരുന്നത്. ഇതിനിടയിൽ തന്നെ ശിക്ഷ വിധിച്ചിട്ടുണ്ടാകും, തൂക്കിക്കൊല്ലാൻ. ജയിലധികൃതർ തൂക്കിക്കൊല്ലലിനെ സൽക്കാരം അഥവാ the party എന്നാണ് വിളിച്ചിരുന്നത്. ശിക്ഷ നടപ്പിലാക്കുന്ന ദിവസം ഉച്ച കഴിഞ്ഞ് സാധാരണ ജയിലിലേക്ക് മാറ്റുകയാണെന്ന് പറഞ്ഞ് തടവുകാരെ ചുവന്ന കെട്ടിടത്തിൽ തന്നെയുള്ള ബേസ്മെന്റിലെ ഒരു തടവറയിലേക്ക് കൊണ്ടുപോകും. ഏകദേശം 2 മണിക്കൂറോളം അവരെ ക്രൂരമായി മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യും. അതിനുശേഷം കണ്ണുകൾ കെട്ടിയിട്ട് ട്രക്കിലോ മിനി ബസ്സിലോ വെള്ള കെട്ടിടത്തിലെത്തിക്കും. വെള്ളക്കെട്ടിടത്തിന്റെ ബേസ്മെന്റിലുള്ള ഒരു മുറിയിൽ വച്ചിട്ടായിരുന്നു ഇവരെ തൂക്കിലേറ്റിയിരുന്നത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ ശിക്ഷാ നടപടി നടപ്പാക്കിയിരുന്നു. ഓരോ തവണയും 20 മുതൽ 50 പേർ വരെ കൊല്ലപ്പെട്ടിരുന്നു. അവരുടെ കണ്ണുകൾ കെട്ടിയിരുന്നതിനാൽ കഴുത്തിൽ കുരുക്കു വീഴുന്നത് വരെ തങ്ങൾ മരിക്കാൻ പോവുകയാണെന്ന് പാവം തടവുകാർ അറിഞ്ഞിരുന്നില്ല. മരണപ്പെട്ടതിനു ശേഷം ഇവരുടെ മൃതശരീരങ്ങൾ ട്രക്കുകളിൽ കയറ്റി തിഷറീൻ ആശുപത്രിയിലെത്തിച്ച് കൂട്ടത്തോടെ കുഴിച്ചു മൂടുകയായിരുന്നു പതിവ്. വെള്ളക്കെട്ടിടത്തിലേക്ക് മാറ്റപ്പെടുന്ന തടവുകാർക്ക് എന്താണ് സംഭവിച്ചിരുന്നതെന്ന് സാധാരണ ഉദ്യോഗസ്ഥർക്ക് അറിവുണ്ടായിരുന്നില്ല. പ്രസിഡന്റ് ബാഷർ അസദ് നിയോഗിച്ചിരുന്ന ഉന്നതതല ഉദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു ഇതിനെ പറ്റിയിട്ടുള്ള വിവരം ലഭ്യമായിരുന്നത്. സൈനിക ഉദ്യോഗസ്ഥരും ജയിൽ ഉദ്യോഗസ്ഥരും മെഡിക്കൽ ഉദ്യോഗസ്ഥരും ചേർന്ന ഒരു പാനൽ വധശിക്ഷ നടപ്പിലാക്കുന്നതിന് നിയോഗിക്കപ്പെട്ടിരുന്നു. ജനങ്ങളുടെ പ്രക്ഷോഭം ആഭ്യന്തര യുദ്ധമായി മാറിയപ്പോൾ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ പുറത്താക്കാൻ 2011 മുതൽ അബു മുഹമ്മദ് അൽ ജൊലാനിയുടെ നേതൃത്വത്തിലുള്ള വിമതരും പങ്കാളികളായി. ആഭ്യന്തര യുദ്ധം തുടങ്ങിയ 2011 മാർച്ച് മുതൽ 2021 മാർച്ച് 31 വരെ സിറിയയിൽ കൊല്ലപ്പെട്ടത് ലക്ഷക്കണക്കിന് പേരാണ്. ജനസംഖ്യയുടെ പകുതിയോളം പേർ രാജ്യത്തിനകത്തും പുറത്തുമായി ചിതറിക്കപ്പെടുകയും ചെയ്തു.
വിമതർക്കെതിരെയുള്ള പോരാട്ടത്തിൽ ബാഷർ അൽ അസദിനെ സഹായിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉൾപ്പെടെ പലരും രംഗത്തെത്തി. അസദിനെ താങ്ങി നിർത്തിയിരുന്ന പലരും പ്രശ്നത്തിൽ അകപ്പെട്ട നേരം നോക്കി വിമതർ തിരിച്ചടിച്ചു. യുക്രൈൻ യുദ്ധം റഷ്യയെയും ഇസ്രായേൽ ഹമാസ്, ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധങ്ങൾ ഇറാനെയും തകർത്തിരുന്ന തക്കം നോക്കി വിമതർ ഉണർന്നു. ആ വിമത നീക്കത്തിൽ ബാഷർ അൽ അസദ് അടിതെറ്റി താഴെ വീണു. ആസാദ് ഭരണം അവസാനിച്ചതോടെ ദമാസ്കസിലെ ജയിലിലുണ്ടായിരുന്ന തടവുകാരെ മോചിപ്പിക്കുകയാണ് വിമതർ ആദ്യം ചെയ്തത്. എന്നാൽ പുറത്തിറങ്ങിയ തടവുകാർക്ക് സാധാരണ ലോകത്തിലേക്ക് മടങ്ങി വരാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ദുഃഖകരമായ ഒരു സംഗതിയാണ്. പുറത്തിറങ്ങിയ പലരുടെയും പല വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അവരിൽ പലരും തങ്ങൾ അനുഭവിച്ച പീഡനങ്ങളുടെ കാഠിന്യത്താൽ മനസ്സ് മരവിച്ചവരെ പോലെയാണ് കാണപ്പെട്ടത്. എന്തെങ്കിലും സംസാരിക്കാനോ കുടുംബാംഗങ്ങളെ പോലും തിരിച്ചറിയാനോ പലർക്കും കഴിയുന്നില്ലെന്നതാണ് വാസ്തവം. മനുഷ്യ അറവുശാലയിലെ ക്രൂരതകളുടെ തീവ്രത വ്യക്തമാക്കുന്നവയാണ് പുറത്തു വന്ന പലരുടെയും നിലവിലെ അവസ്ഥ. അവർ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അരനൂറ്റാണ്ടിലേറെ സിറിയൻ ജനത അനുഭവിച്ച യാതനകൾക്ക് പുതിയ ഭരണകൂടം വിരാമമിടുമെന്ന് നമുക്ക് കരുതാം. അടുത്ത കഥയുമായി വരുന്നതുവരെ നന്ദി.